Hi friends, Shalu kitchen എല്ലാവർക്കും സ്വാഗതം. നല്ല രുചികരമായി തിക്കായി കടലക്കറി എങ്ങനെ തയ്യാറാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെയും കാണണം. പുട്ടിൻ്റെ കൂടെ കടലക്കറിയും പപ്പടവും ചേർത്ത് കഴിക്കാൻ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ കടലക്കറി തയ്യാറാക്കാനായിട്ട് വെള്ള കടലയാണ് എടുത്തിട്ടുള്ളത്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച കടലയാണിത്. ഇതിലേക്ക് നാല് സവാള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു വലിയ തക്കാളി, മൂന്ന് പച്ചമുളകും എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് രണ്ട് വലിയ കഷ്ണം ഇഞ്ചി, ഒരു എട്ടോ ഒൻപതോ കഷ്ണം വെളുത്തുള്ളി. ഇനി ഒരു കുക്കറിലേക്ക് നമുക്ക് ഈ കടല ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ച സവാള ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ചേർത്ത് കൊടുക്കാം. അടുത്തതായി ചേർത്ത് കൊടുക്കേണ്ടത് പച്ചമുളകാണ്. അതും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഈ കടല വെന്ത് കിട്ടാനായിട്ട് ഒരു പത്ത് ഫിസിൽ വേണ്ടി വന്നു. ഇപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ചൂടെല്ലാം മാറിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തുറന്ന് നോക്കാം. ഞാനൊരു പത്ത് ഫിസിലായപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കടല ഇവിടെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ കടലയ്ക്ക് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കാം. അതിനായി ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്, അതാണ് കൂടുതൽ ടേസ്റ്റ്. ഇതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് തേങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ ഒന്ന് ബ്രൗൺ കളറായിട്ട് കിട്ടണം. ഇനി ഇതിലേക്ക് കുറച്ച് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം, കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടും. എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നമ്മൾ എടുത്ത് മാറ്റി വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കാം. നമ്മൾ തക്കാളി കടലയിലേക്ക് ചേർത്ത് വേവിച്ചെടുത്താൽ നല്ല വെന്ത് പോകും. അതുകൊണ്ടാണ് ഞാൻ എണ്ണയിലിട്ട് വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ നമുക്കിത് ചെറുതായിട്ടൊന്ന് കടിക്കാൻ കിട്ടും. തക്കാളി ചെറുതായിട്ടൊന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി രണ്ട് ടേബിൾ സ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. ഇത് നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് സ്പൂണേ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റാം. ഇതിന്റെ പച്ച മണം ഒന്ന് മാറിയാൽ മതിയാകും. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കടല ചേർത്ത് കൊടുക്കാം. കടല മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കാതെ കുറച്ച് മാറ്റി വെച്ചിട്ട് ബാക്കി ചേർത്ത് കൊടുക്കുക. കുറച്ച് കടല എടുത്ത് മാറ്റി വെക്കുന്നത് നമുക്ക് കടലക്കറി തിക്കായിട്ട് കിട്ടണ്ടേ, അപ്പോൾ അതിന് കുറച്ച് കടല ആവശ്യമാണ്. അതിനു വേണ്ടിയാണ് ഇത് മാറ്റി വെക്കുന്നത്. ഇനി ഈ മാറ്റി വെച്ച കടല ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല കട്ടിയായിട്ട് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ കുറച്ച് കടല കൂടി ചേർത്ത് കൊടുത്താൽ മതി. ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇത് ഞാനിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ കടലയിൽ കൂടി ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് നല്ല കട്ടിയായിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടി കടല അടിച്ച് ഇതിലേക്ക് ചേർത്താൽ മതി. ഇത് നന്നായിട്ട് തിളച്ച് ഒന്ന് കുറുകെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ചെറുതായിട്ടൊന്ന് കുറുകി വരണം. ഇതും ഇവിടെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങയുടെ ഒന്നാം പാലാണ്. അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിനി ഒരുപാടിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല, നന്നായിട്ടൊന്ന് ചൂടായാൽ മതി. അപ്പോൾ നമ്മുടെ രുചികരമായ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും എന്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിന്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. എങ്കിലേ ഞാനിടുന്ന നോട്ടിഫിക്കേഷൻ അതാത് സമയത്ത് നിങ്ങളുടെ ഫോണിലെത്തുകയുള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കടലക്കറിയാണ്. നിങ്ങൾക്ക് തിക്കായിട്ട് കിട്ടാൻ നിങ്ങൾ ഈ രീതിയിൽ ഒന്ന് ചെയ്താൽ മതിയാവും. Thanks for watching.